Namaskaram Kerala. Polling കഴിഞ്ഞതോടുകൂടി ഇലക്ഷൻ ചൂട് കേരളത്തിൽ കെട്ടടങ്ങിയിട്ടും ഇലക്ഷൻ വിവാദങ്ങളുടെ ചൂട് കൂടി വരുന്ന മണ്ഡലങ്ങളിൽ പ്രധാനമാണ് വടകര. ഷാഫി പറമ്പിലിന് ഏറ്റവും അനുകൂലമായ പ്രചരണങ്ങൾ നടന്ന മണ്ഡലത്തിൽ ഷാഫിക്കുള്ള സാധ്യത കുറയുന്നതായി നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമയം പോളിംഗ് നടത്തിയ മണ്ഡലമായിട്ടും കോൺഗ്രസ് അനുകൂല മണ്ഡലത്തിൽ പക്ഷേ വോട്ടുകൾ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഷാഫി പറമ്പിലും മുന്നണിക്കും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിൽ മുന്നണി പല രീതിയിലുള്ള വാദങ്ങളും ഉന്നയിച്ചും കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് അനുകൂല ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വോട്ടെടുപ്പ് വൈകിപ്പിച്ചതായി ആരോപണമുയർന്നിരിക്കുകയാണ്. വടകരയിൽ രാത്രി വൈകി നീണ്ട പോളിംഗ് രേഖപ്പെടുത്തിയതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉടൻ പരാതി നൽകാനൊരുങ്ങുകയാണ് U D F. U D F അനുകൂല ബൂത്തുകളിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി പി എം ബോധപൂർവം അട്ടിമറി നടത്താൻ ശ്രമിച്ചു എന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപം. അതേസമയം കൂടുതൽ വോട്ടർമാർ കൂട്ടത്തോടെ എത്തിയതാണ് പോളിംഗ് നീളാൻ കാരണമെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. പരാതി കിട്ടിയാൽ പരിശോധിക്കാമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഞ്ജയ് കൗൾ അറിയിക്കുകയും ചെയ്തതാണ്. നേരത്തെ തന്നെ ഇടത് അനുകൂല തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച തിരഞ്ഞെടുപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കുമെന്ന് സംശയം ഉയർന്നിരുന്നു. യു ഡി എഫ് ബൂത്തുകളിൽ ഉദ്യോഗസ്ഥർ മെല്ലെപ്പോക്ക് നയം സ്വീകരിച്ചുവെന്നും അതിനാൽ തന്നെ വോട്ട് ചെയ്യാൻ വലിയ ലൈനുകൾ കണ്ട പലരും വോട്ട് ചെയ്യാതെ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി എന്നുമാണ് കരുതപ്പെടുന്നത്. എന്നാൽ Shafi Parambil വർഗീയ പ്രചരണങ്ങൾ നടത്തിയതായി എൽ ഡി എഫും ചൂണ്ടിക്കാട്ടിയിരുന്നു. സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാ തോന്നിവാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹരിചന്ദ്രനാണ് എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Shafi Parambil എന്നാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജൻ വിമർശിച്ചിരുന്നത്. ഒരു നാടിനെ ആകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി എന്നായിരുന്നു പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ വിഷയത്തിൽ Shafi Parambil ഉടനെ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തന്റെ പേരിലും യു ഡി എഫിന്റെ പേരിലും വ്യാജ സ്ക്രീൻഷോട്ട് പടച്ചുവിട്ടാണ് പ്രചരണം നടത്തുന്നതെന്നും ഈ പോസ്റ്റിട്ടവരിൽ പലരും കാര്യം ബോധപ്പെട്ടപ്പോൾ ഡിലീറ്റ് ചെയ്തുവെന്നാണ് Shafi Parambil വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. എന്റെ പൊതുജീവിതത്തിൽ എവിടെയാണ് വർഗീയതയോട് ചേർന്ന് നിൽക്കുന്നയാളാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്? എന്റെ വാക്കിലോ പ്രവൃത്തിയിലോ എനിക്കൊരു മതത്തിന്റെ പ്ലസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? വർഗീയതയുടെ പട്ടം ചാർത്തി കിട്ടുന്നത് രസകരമായ അനുഭവമല്ല എന്നായിരുന്നു ഷാഫി പറഞ്ഞത്. എന്നാൽ ഈ വിവാദങ്ങൾക്കിടയിലും വടകരയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനും യു ഡി എഫിനും കനത്ത മത്സര പരമ്പരയാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇത്തവണ ശൈലജ ടീച്ചറാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനപിന്തുണ എൽ ഡി എഫിന് കൂടുതലാണെന്ന് തന്നെ വിലയിരുത്താം. അതിനുള്ള സംശയം തന്നെയാണ് നേരത്തെ പറഞ്ഞ വിവാദങ്ങളും ഷാഫി അടക്കം യു ഡി എഫ് മുന്നണി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൽ പരാജയ ഭീതി നിലനിൽക്കുന്നത് പോലെ പരാജയ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ വിലയിരുത്താനാകും.